ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്രതീക്ഷിതമായിട്ട് എടുക്കുന്ന വീഡിയോ ആണ്. ഞാൻ വീഡിയോ എടുക്കണം പ്ലാൻ ചെയ്തതൊന്നുമല്ല. അപ്പോൾ വീഡിയോ ഒരു സംഭവം, ഒരാൾ ആദ്യമായിട്ട് ചിക്കന തൊട്ട് അതിൻ്റെ ഒരു റിയാക്ഷനാണ് ഈ കാണുന്നത്. ചിക്കൻ കുക്ക് ചെയ്യാൻ ഇറങ്ങിയതാണ്. ബോൺലെസ് ചിക്കനാണ്. ഇതാ കട്ട് ചെയ്ത് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. അതിനെ പീസാക്കി എടുക്കുകയേ വേണ്ടൂ. അപ്പോൾ ഡ്രാഗൺ ചിക്കനാക്കാൻ കീഞ്ഞതാണ്. എങ്ങനെയുണ്ട് ചിക്കൻ തൊടുമ്പം എന്ത് തോന്നുന്നു?
വയസ്സായ ആളെ കൈ തൊടുന്ന പോലെ ഉണ്ട്.
നീ അതിനാരെ വയസ്സായാളെ കൈ തൊട്ട് കേട്ടോ, ചിക്കനെ പറയുന്ന കേട്ടോ, വയസ്സായാളെ കൈ തൊടുന്ന പോലെ ഉണ്ട്. ഇനി ഇവളിത് കട്ട് ചെയ്യോ കുക്ക് ചെയ്യോ നോക്കാലോ നമുക്ക്.
എങ്ങനെ മുറിക്കുവാ?
കട്ടി കട്ടി നീളത്തിൽ നീളത്തിൽ കട്ടി.
എങ്ങനെ മുറിക്കുവാ ഇതിങ്ങനെ ഇങ്ങനെ അത്രയല്ലേ വേണ്ട വരും. എങ്ങനെയാ
ഞാൻ ക്യാമറ എടുത്ത് വരുമ്പോൾ കുറച്ച് റിയാക്ഷൻ എല്ലാം കഴിഞ്ഞു പോയി. ഇവളെ കളി കണ്ടപ്പോഴാണ് ആ ഞാൻ കുറച്ച് കട്ടിയിലാക്കിക്കോ,
എങ്ങനെയാ? ആ അന്നേരം കുറച്ചല്ലേ ഉണ്ടാവും,
അത് കുഴപ്പമില്ല.
കുറേ വേണം.
ഞാൻ ഇത് വീഡിയോ എടുക്കാന്നുള്ള തയ്യാറെടുപ്പിൽ ഓടി വന്നത്. നോക്കാലോ.
ഇപ്പോ എങ്ങനെയാ പകുതി ആക്കണേ ഇത്?
ഓക്കെ, വേണ്ട, നീളത്തിൽ നിന്നോട്ടെ. ഡ്രാഗൺ ചിക്കൻ്റെ പീസ് അങ്ങനെയല്ലേ ഉണ്ടാവുക. ഇവിടെ യൂട്യൂബെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് നോക്കിയിട്ട് കുക്ക് ചെയ്യാൻ.
അന്നേരം ഇത് ഭയങ്കര നീളായി പോയില്ലേ? ആരേ
അപ്പോൾ ഇവിടെ ഇപ്പം എങ്ങനെയുണ്ട്? കട്ട് ചെയ്ത് കട്ട് ചെയ്ത്
വയസ്സായ ആളെ കൈ മുറിക്കുന്ന പോലെ ഉണ്ട്.
അല്ല, വേറെ ഇതൊന്നുമില്ലല്ലോ. ഫസ്റ്റ് മുറിക്കുമ്പോൾ ആ ആദ്യത്തെ ആ ഒരു റിയാക്ഷൻ നമുക്ക് വേണ്ടതല്ലേ ഫസ്റ്റ് തൊടുമ്പോൾ.
ഇത് ഭയങ്കര വലുതായി പോയില്ലേ?
ഇല്ല, കുഴപ്പമില്ല. അങ്ങനെ ഇവള് ഇത് മുഴുവൻ കട്ട് ചെയ്തെടുക്കട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി കാണാം. വെക്കേഷനാണ്, വെക്കേഷൻ ടൈം എന്തെങ്കിലും ഒരു പണി കൊടുക്കണ്ടേ. അപ്പോൾ വൈകുന്നേരത്തെ ചിക്കൻ, dragon chicken എന്നിവളെ കുക്കിംഗാണ്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. കുറച്ച് വിനാഗിരി ഒഴിച്ച് കഴുകിക്കോ, അന്നേരം അത് നല്ലോണം ഒന്ന് ക്ലീനാവും. താഴെ വെച്ച് കഴുകിക്കൂടേനു. അത് വാഷ് ബേസെല്ലാം ക്ലീൻ ആക്കണേ. അതെ, പിന്നെ ചിക്കൻ ആ ചിക്കൻ ക്ലീൻ ചെയ്താൽ വാഷ് ബേസും ക്ലീൻ ചെയ്താളല്ലേ.
എന്നോട് കുക്കിങ് മാത്രമേ പറഞ്ഞേക്കൂ, ക്ലീനിങ് പറഞ്ഞേക്കാം.
ഞാൻ കുക്ക്
കുക്ക് കുക്ക് കുക്ക് കുക്ക്.
ഞാൻ കുക്ക് ചെയ്താൽ ക്ലീൻ ചെയ്യാൻ നിങ്ങളെ വിളിക്കലുണ്ടോ? ഞാൻ തന്നെ ക്ലീൻ ചെയ്യലില്ലേ?
ആ പാത്രം കഴുകാൻ പറയും.
പാത്രം കഴുകാനല്ലേ, വാഷ് ബേസ് കഴുകാൻ വിളിക്കലുണ്ടോ?
ആ എന്നാ പാത്രം കഴുകണ്ടെന്ന്.
എന്തായി മുളക് അതിനെ ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്തെന്ന് പറഞ്ഞാൽ കുളിപ്പിച്ച് കുളിപ്പിച്ച് കുട്ടീനെ ഇല്ലാണ്ടാക്കിയെന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയാകുമോ എന്ന് അറിയുന്നില്ല. ഇതിലും കുറേ ചിക്കൻ ഉള്ള പോലെ ഉണ്ടായിരുന്നു. പകുതി വാഷ് ബേസിലും പകുതി വെള്ളത്തിലും എല്ലാം പോയി.
ആ ഞാൻ ഇട്ടതൊന്നുമല്ല, അങ്ങനെ
ഇത് ഫസ്റ്റ് ടൈം അല്ല കേട്ടോ, ചിക്കൻ ഫസ്റ്റ് ടൈമാണ്. പക്ഷെ കഴിഞ്ഞ ആഴ്ച ഇവിടെ നല്ലൊരു ക്രാബ് റോസ്റ്റ് ഉണ്ടാക്കിനായിരുന്നു. ആ ക്രാബ് റോസ്റ്റിൻ്റെ ടേസ്റ്റ് പിടിച്ചിട്ടാണ് ഞാൻ വീണ്ടും ആ വിശ്വാസത്തോടെ ചിക്കൻ ഏൽപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ക്രാബ് ഞാൻ ശരിക്കും വിചാരിച്ചിട്ടില്ല ഇത്ര ടേസ്റ്റ് ആവുമെന്ന്.
നിനക്കറിയാൻ നാട്ടിലെ
എനിക്ക് പനി പെട്ടെന്ന് എനിക്ക് പനി അടിച്ചു പോയി. ഞാൻ ക്രാബ് എടുത്ത് ഫ്രിഡ്ജിൽ നിന്ന് പുറത്ത് വെച്ചിട്ട് വൈകുന്നേരം ആകുമ്പോൾ എനിക്ക് പനി അടിച്ചേരം പിന്നെ ആ ക്രാബ് എടുത്ത് തിരിച്ച് വീണ്ടും ഫ്രിഡ്ജിൽ വെക്കേണ്ട ഒരു മൂഡുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പൊന്നോട് പറഞ്ഞു, എന്നാൽ പിന്നെ നീ ക്രാബ് റോസ്റ്റ് ഉണ്ടാക്കി. അങ്ങനെ പൊന്നു ക്രാബ് റോസ്റ്റ് ഉണ്ടാക്കി, നല്ല ടേസ്റ്റായിരുന്നു. പക്ഷേ അതിൻ്റെ ഫോട്ടോ വീഡിയോ ഒന്നും പിടിച്ചിട്ടില്ല.
വേസ്റ്റ് ചെയ്ത്
പിന്നെ അങ്ങനെ അപ്പോൾ ആ വിശ്വാസത്തോടെ ഇന്ന് ചിക്കൻ ഏൽപ്പിച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ ഉച്ചക്കത്തെ പരിപാടിയിലാണ്. ഉച്ചക്ക് വേണ്ടുന്ന വറവ് ഇവിടെ ആവുന്നുണ്ട്, ചോറ് കുക്കറിലുണ്ട്, കറി കുറച്ച് ഫ്രിഡ്ജിലുണ്ട്. അതെല്ലാം കൊണ്ട് ഉച്ചക്ക് വൈകുന്നേരം ഇവിടെ ക്രാബ് ക്രാബല്ല സോറി ചിക്കൻ, dragon chicken. അപ്പോൾ ഇതാ മസാലയെല്ലാം പുരട്ടി വെച്ച് ചിക്കൻ്റെ നമ്മൾ പിന്നെ ഫ്രൈ ചെയ്തിട്ടുള്ള ഡ്രാഗൺ ചിക്കനൊന്നല്ല ആക്കുന്നേ, എണ്ണയിലൊന്നും പൊരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് അത് കുക്കറിൽ വേവിച്ചിട്ട് നമ്മളെ സ്പെഷ്യൽ ഇതിലാക്കുക. അപ്പോൾ ഇവള് ഇവക്കൊരു ഇതുണ്ട്, ഞാൻ ഇവള് കിച്ചണിൽ എന്തെങ്കിലും ചെയ്യുമ്പോൾ ആരും കിച്ചണിൽ പാടില്ല. അതുകൊണ്ട് ഞാനിപ്പം കിച്ചണിൽ ഇറങ്ങും, എന്നിട്ട് എൻ്റെ ക്ലീനിങ് പരിപാടിയിലേക്കും പോട്ടെ. അപ്പോഴേക്കും ഇവള് ഇത് റെഡിയാക്കി എടുക്കട്ടെ. ഗാർലിക് പേസ്റ്റെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഗാർലിക് പേസ്റ്റെല്ലാം കട്ടാവും, ഇനി ഗാർലിക് കട്ട് ചെയ്തിടണം, കാരണം പേസ്റ്റ് വേണ്ട. അപ്പോൾ അങ്ങനെയൊക്കെയാണ്, ബാക്കി നമുക്ക് പിന്നെ നോക്കാം. ആ കയ്യൊന്നും മുറിച്ചേക്കണ്ട,
പോരെ, ഇത്ര പോരെ.
ആ മതി. കട്ട് ചെയ്യുന്ന എക്സ്പ്രഷനെല്ലാം കണ്ട, ഒരു ക്യാപ്സിക്കം കട്ട് ചെയ്യുന്ന എക്സ്പ്രഷനാണ്. നിങ്ങൾ വിചാരിക്കേണ്ട വേറെ വല്ലതും ആണ് കട്ട് ചെയ്യുന്നത്. ക്യാപ്സിക്കം ക്യാപ്സിക്കം കട്ട് ചെയ്യുന്ന
കത്തിക്ക് ഇതില്ല അമ്മ.
കത്തിക്ക് മൂർച്ചില്ല, ഞാനാക്കി തരാം മൂർച്ച. ഒരു മിനിറ്റ്. ഇങ്ങനെയാണ് കത്തിക്ക് മൂർച്ച കൂട്ടുക കേട്ടോ.
ഓക്കെ,
ഇനി കൈ മുറിച്ചേക്കറ, ഇത് നല്ല ഷാർപ്പാവും.
ആ
അപ്പോൾ പിന്നെ കൈ അങ്ങ് പോവും.
മതി.
ഏതായാലും ചെയ്യുന്നു, കുറച്ച് നല്ലോണം തന്നെ നിന്നോട്ടെ. അങ്ങനെ എൻ്റെ ക്ലീനിങ്ങും പരിപാടിയും കുളിയെല്ലാം കഴിഞ്ഞ് ഞാൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ നല്ല സ്മെല്ല് വരുന്നുണ്ട് കിച്ചണിന്. നമുക്കൊന്ന് കിച്ചണിലോട്ട് പോയി നോക്കാം, എന്തായി നമ്മുടെ ഡ്രാഗൺ ചിക്കൻ്റെ അവസ്ഥ എന്നറിയണ്ടേ. പോയി നോക്കാലോ. ലൈറ്റ് ഇടട്ടെ, ഇവള് ഇരുട്ടത്താ കുക്ക് ചെയ്യും. എന്തായി പൊന്നു?
ഇങ്ങനെ ഉണ്ടാവോ?
ആ കുഴപ്പമില്ല അല്ലേ?
ഫ്രൈ ആയിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി അതുണ്ടാവുക.
ഫ്രൈ ചെയ്യണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടല്ലേ. ടേസ്റ്റ് നോക്കീനാ? ഏ ഉപ്പ് നോക്കീനാ? ഒന്നും നോക്കിയില്ലേ?
ഞാൻ ക്രാബിനും അങ്ങനെ ചെയ്ത്, ഞാൻ ഒന്നും നോക്കാണ്ടങ്ങ് ഇടുവേതിന്.
അത് ശരി. ക്രാബ് എന്നാ പിന്നെ മറ്റേ ഇതാന്നോ, ചക്ക വീണ് മുയൽ ചത്തെന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയിൽ ആയതാണോ? കാണാനും നല്ല രസം കാണുന്നുണ്ട്. ടേസ്റ്റ് നോക്കട്ടെ ഇനി.
ചൂട് ചൂട് ചൂട്. കുഴപ്പമില്ല. ഇതാ, ഒന്നും ചൂടുണ്ടാ? ഉപ്പ് കൂടുതലാ? മതി, അധികം ഇനി ഇതാക്കണ്ടെന്ന് തോന്നുന്നു.
കുറച്ച് ഉപ്പ് വേണമെന്ന് എനിക്ക് തോന്നുന്നു.
ആണോ? ഉപ്പ് ഞാൻ കൂടി പോയോ പറയണേ.
കുറച്ചിട്ടാ മതിയേ. ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി മതി മതി. ലാസ്റ്റുള്ള അലങ്കോല പരിപാടി. ബോട്ടിൽ തുറക്കാൻ പറ്റത്തില്ല. ഒന്നുകൂടി ട്രൈ ചെയ്തേ. നോ, എന്നാ ഒരു മിനിറ്റ്.
ഉം. ആ തുറന്ന്. ആ ഞാൻ കുറച്ച് ലൂസാക്കി തന്നോണ്ടല്ലേ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. അത് റോസ്റ്റ് ചെയ്യണോ റോസ്റ്റ് ചെയ്യണ്ടേ?
ഒന്നും ചെയ്യണ്ട, അതുപോലെ തന്നെ നിൽക്കണം.
അങ്ങനെ Ponnu special dragon chicken is ready. അങ്ങനെ എനിക്ക് പുതിയ കുക്കിനെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇടക്കിടക്ക് നമുക്ക് ഇടക്കിടക്കൊന്നുമില്ല, വല്ലപ്പോഴും ഇവിടെ കൊണ്ട് കുക്ക് ചെയ്യിക്കാം അല്ലേ.
ഞാൻ പോവാ.
ഇനി ഇതിൻ്റെ ടേസ്റ്റ് വിനോട്ടം വന്നിട്ട് കൊടുത്തിട്ട് വിനോട്ടം ടേസ്റ്റ് പറയുന്നതൊക്കെ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം.
കളറില്ല അതുപോലെ ഉണ്ടാവും.
അപ്പോൾ നമ്മൾ ഉച്ചക്കത്തുള്ള ഫുഡ് കഴിക്കട്ടെ. ഈ സംഭവം അറിയോ ആർക്കെങ്കിലും? വഴുതിരങ്ങ ഫ്രൈ ആരെങ്കിലും ചെയ്യാറുണ്ടോ ഇങ്ങനെ? ഞാൻ പറയുന്ന പലതും കേൾക്കുന്നുണ്ട്. ആ വാഷിംഗ് മെഷീൻ എന്നെക്കാട്ടി സൗണ്ട് എടുക്കുന്നുണ്ട് ഇവിടുന്ന്. അപ്പോൾ ഇന്ന് ഫിഷൊന്നുമില്ല, അതുകൊണ്ട് ബ്രിഞ്ചൽ ഫ്രൈ ആണ്. അപ്പോൾ ആരൊക്കെ അധികമാക്കുന്ന തന്നെയായിരിക്കും അല്ലേ? നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് അവിടെ. അപ്പോൾ അതും പരിപ്പ് കറിയും ക്യാരറ്റും ഇതാ കണ്ട, ഇതാണ് അവസ്ഥ. ഫ്രൈ ചെയ്ത് വെച്ചാൽ. അപ്പോൾ ഇത് ഇവിടെ കുക്ക് ചെയ്യുമ്പോൾ ഇനി എത്ര പീസ് ഇതിൽ നിന്ന് പോയിനേന്ന് അറിയുന്നില്ല.
ആ ഞാൻ തിന്നില്ല, ഞാൻ തിന്നിട്ടാ.
പിന്നെ അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കട്ടെ, അത്രയൊക്കെ ഉള്ളൂ. ബാക്കി നമുക്ക് വിനോട്ടം വന്നിട്ട് ഇത് വിനോട്ടന് കൊടുത്തിട്ട് അതിൻ്റെ ടേസ്റ്റും കൂടി അറിഞ്ഞിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ.
ആ.
കഴിച്ചു നോക്കൂ.
എന്നാ ഇത് സാധനത്തിന്റെ പേരെന്നാ?
പേരിട്ടുന്നില്ല. dragon chicken എന്നെല്ലാം പറയുമല്ലോ.
പറയോ?
ഞാൻ പറയാൻ നമുക്ക് തൽക്കാലം. ടേസ്റ്റ് ഉണ്ടോ?
കുഴപ്പമൊന്നുമില്ല, ആ മധുരം കുടിപ്പിന കുറച്ച്.
മധുര മധുരമുണ്ടോ?
ഉം.
മധുരമൊന്നും തോന്നിയിട്ടില്ല.
ഉം.
ഉണ്ട്, മധുരമുണ്ട്.
എന്തിന്റെ ഒരു സോസിന്റെ എന്താ മധുരം
ടേസ്റ്റ് ഇല്ല.
തരുന്നുണ്ട്.
പരീക്ഷണം വിജയിച്ചോ? ആ ഞാനല്ല ആക്കി.
Thank you.
കുറച്ച് മധുരമുണ്ട്, വേറെ ഒന്നുമില്ല, വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷെ എന്നാലും അത്ര വലിയ ഒന്നുമില്ല,
ക്രാബ് കറിയോ ഇതോ ടേസ്റ്റ്?
രണ്ടും ഓക്കെ.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ തീർന്നിരിക്കുന്നു. പരീക്ഷണ വീഡിയോ വിജയിച്ചിരിക്കുന്നു. അപ്പോൾ ഇതുപോലത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ please do like, share and subscribe. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.